ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Aishuttanz Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു വെട്ടുകത്തി നിർമ്മാണമാണ്. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് വെട്ടിയാറാണ്. അപ്പം ഹരി വെട്ടിയാറാണ് നമ്മുടെ വെട്ടുകത്തി നിർമ്മാണം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് വീഡിയോയിലേക്ക് പോകാം.
ഇത് നിങ്ങൾ വരാൻ താമസിച്ചുകൊണ്ടും ഇന്നലെ ഞാൻ നിങ്ങളെത്താത്ത കാരണം പിടിയിലങ്ങ് കയറ്റിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഊരാ, ഇതിൻ്റെ ലെങ്ത് ഉൾപ്പെടെ നമുക്ക് കാണിക്കാം. ഇപ്പോൾ ഇത് ടെമ്പർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ പട്ടം തിരിക്കുക എന്ന് പറയും. അതായത് ഈ വശവും ഈ വശവും നമ്മൾ വാത്തല ക്ലിയർ ചെയ്യും, അതിനുശേഷമേ ടെമ്പറിങ്ങിന് വിടത്തുള്ളൂ. ഇപ്പോൾ ഇത് പിത്തള ചുറ്റാണ്, പതിനെട്ട് ഗേജിൻ്റെ പിത്തള ചുറ്റാണ്. പൂരശിൻ്റെ വെള്ളമായി ഇപ്പോൾ ഇത് കിടക്കുന്നത്. എന്തായാലും നമ്മളെല്ലാ തടിയിലായാലും നമ്മൾ സ്റ്റെയിനർ ഇട്ട് കളർ ചെയ്തേ വിടത്തുള്ളൂ. കാരണം ഒരു ഊറാനോ മറ്റു കാര്യങ്ങളോ പിന്നീട് ഭാവിയിൽ കുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ഏത് തടിയായാലും പാർട്ടിയോട് നേരത്തെ പറയും സ്റ്റെയിനർ നമ്മൾ കളർ ചെയ്യുന്നതാണ്. ഇതിൻ്റെ കൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ പാർട്ടിയോടും പറയുന്നതാണ്, നമ്മുടെ വെട്ടുത്തിയിൽ പിടിയുടെ അത്രയും തന്നെ കൂരുണ്ടാവും, കണ്ടോ. അപ്പോൾ ഇത് ഊരി പോവുകയോ എടുക്കുകയൊന്നുമില്ല. നമ്മുടെ ഫുള്ള് ലോഡ് കൈയുടെ ഇതിനകത്തിലായിരിക്കും. അതിനകത്ത് ഇനിയിപ്പോൾ വട്ടപ്പിടി കിട്ടുമെന്ന് പറഞ്ഞാലും ഇത് അങ്ങനെ തന്നെ നിൽക്കും. ഇത്രയും ലെങ്തിലാണ് നമ്മൾ ഇതിൻ്റെ കൂര് സെറ്റ് ചെയ്ത് വിടുന്നത്, അകത്തേക്കുള്ള മാരായം. അപ്പോൾ അത് നമുക്ക് പാർട്ടിക്കും വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. ഊരുവെന്നോ നാല് ദിവസം കഴിയുമ്പോൾ ഇളകുമെന്നോ ഒന്നും പേടിക്കണ്ട. അപ്പോൾ അതിനാണ് നമ്മൾ നമ്മുടെ വർക്കിന് നമ്മൾ ഗ്യാരണ്ടിയാണ്. പിന്നെ പിത്തള ചുറ്റിൻ്റെ മുറിപ്പാട് ഇനിയിപ്പോൾ രായി കഴിയുമ്പോൾ ഇതറിയില്ല, ഇത് വെള്ളിയിട്ട് വിളക്കിയെടുക്കുന്നതാണ്. അല്ലെ ഗ്യാസ് നമ്മൾ റാഡിട്ട് അടിച്ചെടുക്കണം, പിത്തള റാഡിട്ട് അടിച്ചെടുക്കണം. ഇതിപ്പോൾ ഒലയിൽ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ പിത്തള ഗ്യാസിൽ നമ്മൾ വെള്ളിയിട്ട് പൊൻകാരം ഇട്ട് വിളക്കി കൂട്ടുന്നതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം രാഗി ഫിനിഷ് ചെയ്ത് വരുമ്പോൾ വർക്കും കാണാൻ ഒരു ഫിനിഷ് ഉണ്ടാവും. അപ്പോൾ അത്രയാണ് നമ്മുടെ ഈ വീട്ടുപയോഗത്തിന് കൊടുക്കുന്ന വെട്ടുകത്തിയുടെ വർക്കിൽ നമ്മൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ചുകൂടി രാഗിയിട്ട് വേണം ഇത് ടെമ്പറിങ്ങിനായിട്ട് ഇടാൻ.
ആ ഹരിച്ചേട്ടാ, ആ അപ്പം ഈ വർക്കേ ഇത് ഇവിടത്തേക്കാ കേട്ടോ ഈ വർക്ക് നമുക്ക്
ആ ഇത് ആറന്മുളയ്ക്കടുത്ത് ഉള്ളന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇപ്പം നമ്മൾ പാർട്ടി ചെയ്ത് നേരിട്ട് വന്നെടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കും ഒന്നുകൂടെ നല്ലതാണ്, നമുക്ക് ഇവിടെ നിന്ന് ലൈവ് കാണിക്കാൻ പറ്റും, ഇതെന്താണ് കണ്ട് മനസ്സിലാക്കി അവർക്ക് പോകാൻ പറ്റും. രണ്ടാമത് നമുക്ക് എല്ലാ ജില്ലയിലേക്കും നമ്മൾക്ക് ഓർഡർ പ്രകാരമേ നമ്മൾ വർക്ക് എടുക്കുന്നുള്ളൂ. അവിടേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വർക്കുകൾ നമ്മൾ കൊറിയർ ഡി ടി ഡി സിയുടെ കൊറിയർ ആയിരിക്കും. പിന്നെ അനീഷിൻ്റെ ചാനലിൽ ഇപ്പോൾ ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ വർക്കായിരിക്കുമല്ലോ എൻ്റെ എടുക്കുന്നത് വർക്കാണ്.
പിന്നെ പിന്നെ രണ്ടാമത്തെ
പിന്നെ എൻ്റെ ഈ നിങ്ങൾ കൊടുക്കുന്ന നമ്പറിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഏത് മോഡലും നമുക്ക് ചെയ്ത് കൊടുക്കാം, ഏത് നാട്ടിലേക്കും,
ഏത് സ്ഥലത്ത് വേണേലും പോകും.
ഏത് നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയറാണ്. പിന്നെ ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ടും ചെയ്ത് കൊടുക്കാം.
ആ നമുക്ക് കേരളം വിട്ടാണെങ്കിലും നമുക്കത്
പിന്നെ ഡി ടി ഡി സിയുടെ കൊറിയറാണ്. അത് തന്നെയല്ല, ഇത് നമ്മൾ ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് നമ്മൾ വർക്ക് എടുത്താൽ നമ്മളൊരു സാവകാശം പറഞ്ഞിട്ട് നമ്മൾ വർക്ക് എടുക്കുകയുള്ളൂ. നമ്മൾ ഒരു സാധനം ബൾക്കായിട്ട് ചെയ്ത് വെക്കുന്നില്ല. ഇപ്പോൾ ഇന്ന് തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഓർഡറിൻ്റെ പണി വേറെ ചിലപ്പോൾ പിച്ചാത്തിയായിരിക്കാം, ചിലപ്പോൾ തടി വെട്ടുന്ന വെട്ടുത്തിയായിരിക്കാം. അപ്പോൾ നമ്മൾ ഇത് തീർന്നു കഴിഞ്ഞാൽ അടുത്തതിലേക്ക് പോവുക. നല്ല വെള്ള കളർ കയറി കിടക്കുന്നുണ്ടോ? ഇത് ഭയങ്കര കടുപ്പമാണ്.
ആണോ?
ആ കടുപ്പം നമുക്ക് കുറച്ച് കൊണ്ടുവരണം.
അപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യണം?
അങ്ങനെ ചെറിയ ചൂടാക്കിയിട്ട് നമ്മുടെ പരുവത്തിലെ കടുപ്പത്തിലേക്ക് കൊണ്ടുവരണം.
ഒന്നും കൂടെ
പരം പിടിക്കുകയല്ല. ഈ സൗണ്ട് കേട്ടോ. ഈ കണക്കിനെ വെട്ടിക്കഴിഞ്ഞാൽ വാത്തല ഒടിഞ്ഞു പോകും.
ആ
ഇനി നമ്മളവനെ പരുവം മാറ്റി എടുത്ത് കൊണ്ടുവരണം. ഇതാണ് കോലരക്ക്.
ഇതിപ്പോൾ നമ്മളിതിപ്പോൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് ചേട്ടാ?
ഇത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്ത് എന്ത് വരുന്ന ഇത് സാധനം
ഇത് അരക്ക്, ഒരു മരത്തിൻ്റെ കറയാണ് കോലരക്കെന്ന് പറയുന്നത്.
ഇതിട്ട് കഴിഞ്ഞാൽ അവിടെ
ഇത് നമ്മൾ ചൂടാക്കി ഇതിനകത്ത് പ്രസ് ചെയ്ത് ഇറക്കണം.
ഊരി പോകത്തില്ല.
ഊരിപ്പോകല.
നമ്മൾ ഈ മുറിപ്പാട് ഈ പിത്തളയുമായിട്ട് അടുക്കണം, അതാണ് കണക്ക്. ഗ്യാപ്പില്ലാത്ത രീതിയിൽ അടുപ്പിക്കണം.
ഇതിപ്പം എന്തുവാ ചേട്ടാ?
ഇത് ബഫിംഗ് വീലിനകത്ത് നമ്മൾ നേരത്തെ വാത്തലെല്ലാം കനം കുറച്ചിട്ടേക്കുന്നതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ തിളക്കത്തിന് വേണ്ടി എടുക്കുന്നതേ ഉള്ളൂ. ബാക്കിയെല്ലാം മൂർച്ചയൊക്കെ പക്കയാക്കി ഇട്ടേക്കുന്നു. ഇനിയിപ്പോൾ ടെം ആ ടെമ്പർ ചെയ്തതിൻ്റെ ആ ഫിനിഷ് ചെയ്യാൻ വേണ്ടി അത് തിളക്കം മാത്രമാക്കാൻ വേണ്ടിയിട്ട് ബഫിംഗ് വീലിട്ട് നമ്മളൊന്ന് അടിക്കുന്നു.
മൂർച്ചയുടെ
ഇടയ്ക്ക് നമ്മൾ വെള്ളം തണുപ്പിച്ചിട്ടാണ് ഇനി ആ തോപ്പിന് വ്യത്യാസം വരാതിരിക്കാൻ.
അപ്പോൾ ഐഷൂട്ടൻ ബ്ലോഗിൽ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ഒരു വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന വെട്ടുകത്തിയുടെ നിർമ്മാണമായിരുന്നു. അപ്പോൾ ആ നിർമ്മാണം കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഫിനിഷിംഗ് വർക്കാണ്. വണ്ടിയുടെ ലീഫിൽ തീർത്ത പതിനെട്ട് ഗേജ് മൂന്ന് റിങ്സ് ഇട്ടേക്കുന്ന ആ ചുറ്റിട്ടേക്കുന്നത് പതിനെട്ട് ഗേജിലാണ്. നമ്മൾ മുറിപ്പാട് കൂട്ടിയേക്കുന്നത് വെള്ളിയിട്ട് കൂട്ടി വിളക്കിയേക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ വെട്ടുകത്തി, നമ്മൾ ഫിനിഷ് ചെയ്തെടുത്ത വെട്ടുകത്തിയുടെ വർക്ക്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതെൻ്റെ വാട്സപ്പ് നമ്പറാണ്. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ വീട്ടാവശ്യത്തിന് ആവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഒരു തവണ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ മനുഷ്യനല്ലേ, ചിലപ്പം ഒന്നുകൂടെ വിളിക്കുക, അല്ലെങ്കിൽ എൻ്റെതായിട്ടുള്ള സമയപരിധികളൊക്കെ ഉണ്ട്, കാരണം ഒരു പരിമിതികളുണ്ട്. വാട്സപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഹാൻഡ് മെയ്ഡ് വർക്ക് ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ളൊരു സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദൂരക്കാർക്കാണെങ്കിൽ നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയർ ആയിരിക്കും. അപ്പം താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫിനിഷിങ്.